ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മലയാളി കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം രാത്രിയായി ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയേ. അരി സാധനങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണേ. അപ്പം നമ്മുടെ നാട്ടിലെ മാതിരി എല്ലായിടത്തിലൊന്നും മലയാളി കടകളില്ല. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് മലയാളി കടയുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തുനിന്നേക്ക് പോണയൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ ഒക്കെ ഇളകുന്നുണ്ട് കേട്ടോ, ടൂ വീലറിൽ പോകുന്നതിനെ കൊണ്ട്. അപ്പോൾ അത് ഷെയ്ക്കാവുന്നൊക്കെ ഉണ്ട്. ഒന്ന് ഞാനൊന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഇങ്ങനെ എന്താ പറയുക, ഇതിനെന്താ ഒരു പേരുണ്ട്, ചാപ്പ്. നല്ല ടേസ്റ്റാന്ന് തോന്നുന്നത്. ഇതൊക്കെ മോനൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഇതിൻ്റെ വെജ് ചാപ്പാണത്, സോയേൻ്റെ ഒരു സംഭവമാണ്. അങ്ങനെ സൈഡിൽ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ തട്ടുകടകൾ പോലെ ഉണ്ട് കേട്ടോ, നൂഡിൽസ് അങ്ങനെയുള്ള എല്ലാം. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞങ്ങളുടെ മലയാളിക്കടയിലേക്ക് പോകേണ്ടത്. ആ പോകുന്ന വഴിയിലുള്ള കടകളൊക്കെയാണ് ഇത്. അപ്പം ഞാൻ അതൊക്കെ ഇന്നിങ്ങനെ വീഡിയോ എടുത്ത് എടുത്തതാട്ടോ. എങ്ങനെ ഒക്കെ കണ്ടോ, കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഇളകി പോകുന്നുണ്ട്. എന്നാലും എല്ലാവരും ഞാൻ അങ്ങനെ പഠിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഫോണും പിടിച്ചിങ്ങനെ പോകുന്ന എനിക്കെന്തോ ഒരു ഇതാണ്. അപ്പം എന്നാലും ഞാൻ കുറേയൊക്കെ ഞാനങ്ങനെ ട്രൈ ചെയ്ത്. അപ്പം കുട്ടികളുടെ അച്ഛനാണ് ഈ പോകുന്നത് അപ്പം മുന്നിൽ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് മലയാളിക്കടേൻ്റെ അടുത്ത് തന്നെയാണ് മീൻ മാർക്കറ്റും ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് അവിടേക്ക് വന്നപ്പോൾ ഇവർ അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതൊക്കെ സാധനങ്ങളൊക്കെ കണ്ടല്ലോ, നമ്മുടെ ഇഡ്ഡലി പാത്രമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ അന്ന് സാധനം വന്ന ദിവസമാണെന്നൊക്കെ തോന്നുന്നത്. കുറേ വെള്ളരിക്കയും ചേമ്പ് അങ്ങനെയുള്ളതൊക്കെ കണ്ടു. പിന്നെ അപ്പോഴ അല്ലെങ്കിൽ സാധാരണ വൈകുന്നേരം ഭയങ്കര തിരക്കാട്ടോ. തിരക്കാവാൻ ആവുന്നുള്ളൂ. ഞങ്ങളൊരു ആറരയൊക്കെ ആകുമ്പോഴാണ് പോയത്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, നോയിഡയിലുള്ള മലയാളി കടയാണിത്. അപ്പോൾ അവിലും ഇതൊക്കെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ കേട്ടോ.